എളവള്ളിയിൽ ഊത്ത മത്സ്യ സംരക്ഷണ പദ്ധതിക്ക് തുടക്കമായി. നാടൻ മത്സ്യ സംരക്ഷണം ലക്ഷ്യം വെച്ചാണ് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ ഊത്ത മത്സ്യ സംരക്ഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
സംസ്ഥാന ജൈവവൈവിധ്യ board member doctor J S Minimol ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. തൃശൂർ ഫിഷറീസ് ജില്ലാ deputy director P Abdul Majeed, Mullassery block panchayat president Lathi Venugopal എന്നിവർ മുഖ്യാതിഥികളായി. ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എൻ ബി ജയ, ജൈവ വൈവിധ്യ പരിപാലന സമിതി കൺവീനർ സി ടി ജാൻസി, ജൈവവൈവിധ്യ പരിപാലന സമിതി അംഗങ്ങളായ ആഷിഖ് വലിയകത്ത്, K P Raju, Saraswathi Ajayan, K A Preman, M G Prashanthi എന്നിവർ സംസാരിച്ചു. ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് ലക്ഷം രൂപയാണ് ബോർഡ് പദ്ധതിക്കായി പഞ്ചായത്തിന് കൈമാറിയത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാടൻ മത്സ്യങ്ങളെ സംഭരിച്ച് പ്രജനനത്തിനായി പഞ്ചായത്ത് കുളങ്ങളിൽ നിക്ഷേപിക്കും. പ്രജനനത്തിനു ശേഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൾച്ചാലുകളിലും മറ്റു കുളങ്ങളിലും പുഴകളിലും ഒഴുക്കിവിടും. ഇന്ദ്രാഞ്ചിറ ആലിക്കൽ കുളം, കാക്കശ്ശേരി ലക്ഷം വീട് കുളം, ബ്രഹ്മകുളം ലക്ഷം വീട് കുളം, പുതുനഗർ കുളം എന്നിവിടങ്ങളിലാണ് പ്രജനനത്തിനായി മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. ഈ കുളങ്ങളിൽ മത്സ്യം പിടിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. കല്ലുത്തി, വരാൽ എന്നിവയുടെ പ്രജനനത്തിന് പാകമായ മത്സ്യങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. കൂടാതെ വംശനാശ ഭീഷണി നേരിട്ട മുഷി എന്ന വിഭാഗം മത്സ്യവും നിക്ഷേപിച്ചിട്ടുണ്ട്. കടങ്ങോട് മത്സ്യകന്യക ഗ്രൂപ്പാണ് മത്സ്യം വിതരണം ചെയ്യുന്നത്. കേരളത്തിൽ അഞ്ചു പഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. സെമിനാറിന് തൃശൂർ ഉൾനാടൻ fisheries assistant extension officer U Shan നേതൃത്വം നൽകി.